സന്തോഷിന് എപ്പോഴെങ്കിലും ഈ ഏഹ്, വെളുത്തില്ല അല്ലെങ്കിൽ കറുത്തിരിക്കുന്ന ഒരു കോംപ്ലക്സ്
ശ്രീനിവാസന്റെ കഥാപാത്രങ്ങളെ പോലെ കോംപ്ലക്സ് ഉള്ള ഒരു മനുഷ്യനാ.
അങ്ങനെ കോംപ്ലക്സ് ഉണ്ടായിട്ടുണ്ട് എപ്പോഴെങ്കിലും?
ഞാൻ പറയട്ടെ, എന്തായിക്കോട്ടെ, ഞാൻ പറയുന്നത് അവനവന്റെ വീക്ക്നെസ്സിനെ പോലും ഭംഗിയായി ഉപയോഗിക്കാൻ പറ്റുന്നവനാണ് ഏറ്റവും വലിയ
ആ.
അതൊരാളേ ഉള്ളൂ,
ബുദ്ധിയുള്ളവനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂല.
സൂപ്പർ സ്റ്റാർ രജനീകാന്ത് കറുത്തതുകൊണ്ടാണോ കേരളത്തിൽ?
ആ ആ, സാർ, അതേപോലെ ഒരു കേരളത്തിലെ ഒരു രജനീകാന്തായി മാറണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ലോകത്തിലേക്ക് ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടൂന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളി കിട്ടും.
ുള്ള വെളുത്ത വർഗത്തിന് ഇതുപോലുള്ള ഉദാഹരണങ്ങൾ പേടിക്കുന്നു. അല്ലെങ്കിൽ ഇവരെന്തിന് എന്തിനടിസ്ഥാനത്തിലാണ് എന്റെ പല്ലിനെ പറ്റി പറയുന്നു, ഇവരെന്റെ മൂക്കിനെ പറ്റി പറയുന്നു, ഇവരെന്റെ കണ്ണിനെ പറ്റി പറയുന്നു, എന്തുകൊണ്ട് പറയുന്നു?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ഇവരെ പല്ലിങ്ങനെ ആയതിന് ഇയാൾക്ക് ഉത്തരവാദിത്വമില്ല.
ആ.
ഇദ്ദേഹത്തിന്റെ മുഖം ഇങ്ങനെ ആയതിന് ഇയാൾക്ക് ഉത്തരവാദിത്വമില്ല.
ഉത്തരവാദിത്വം.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ
ദൈവം എനിക്ക് അത്ര സൗന്ദര്യമേ തന്നുള്ളൂ. അയാൾ വെളുത്തു, എന്തുകൊണ്ട് വെളുത്തു?
പറയാറുണ്ടല്ലേ, പൊട്ടന് ലാട്ടറി അടിച്ചെന്നക്ക. ഇതത് തന്നെ കഥ.
നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അയാളെ നോർമലായിട്ട് ഇരിക്കാൻ പറഞ്ഞു.
ആ, ഇരിക്ക. ആ.
ഞാൻ സിനിമ അടുത്തൊരു പ്രൊഡ്യൂസറെ കിട്ടാത്തതുകൊണ്ട് ഞാൻ സീരിയൽ
അല്ല, വേറെ പോലീസിനെ കിട്ടാത്തതുകൊണ്ട് അപ്പൊ മച്ചാൻ പോയി ചാവണം.
ഞാൻ ആരെയും നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളെ പോലുള്ളവരെ ഇതുപോലെ നോർമൽ അല്ലാത്ത ഒരാളിന്റെ കൂടെ വിളിക്കരുത്.
മച്ചാൻ കുടുംബസമേതം ചാവണം.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
സംസ്കാരം നമുക്കില്ല.
സുഹൃത്തെ, ഇതാണ് പുള്ളിയുടെ വിജയം.
അയ്യോ, അല്ല, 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 അല്ല.
അതാണ് ഇയാളെ പോലത്തെ ബുദ്ധിയില്ലാത്തവരിൽ നിന്നും ഞാൻ ബുദ്ധിപൂർവ്വം കളിച്ചു.
ഞാനത് അംഗീകരിക്കില്ല. പിന്നെ?
ഇയാളെ പോലത്തെ വർണ്ണവിവേചനം നടത്തുന്ന ആളുകളിൽ നിന്നും ബുദ്ധിപൂർവ്വം തൊണ്ണൂറ് ശതമാനം
നിങ്ങൾക്കൊരു സത്യം അറിയോ? ഞാനൊരു വലിയ സംഭവ.
യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.